നമ്മൾ മരിച്ച് മരിച്ചൊരു മയ്യത്തിനെ ജനാസയുടെ കൂടെ പോകുമ്പോൾ ആ മനുഷ്യൻ ഒരിക്കലും നിങ്ങളെ കാണുന്നുണ്ടാവില്ല, നിങ്ങൾ വന്നതറിയുന്നു പോലുമില്ല. പക്ഷേ നിങ്ങളാ വന്നത് ഈമാനൻ വഹ്തിസാബ, അള്ളാഹു കൂലി നൽകണമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. മുഅ്മിനായ ഒരു മനുഷ്യനോട് നമ്മൾ ചെയ്യേണ്ട കടപ്പാടാണത് എന്ന ബോധ്യത്തോടുകൂടെയാണെങ്കിൽ രണ്ട് മഹാമലകളോളം വരുന്ന പ്രതിഫലം ഒരു ജനാസയുടെ കൂടെ പോയാൽ അള്ളാഹു നൽകും. നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു പോരും. ചില ആളുകൾക്ക് മയ്യത്ത് മറവ് ചെയ്യുന്നവരെ കാത്തിരിക്കാൻ സമയമുണ്ടാവില്ല, അല്ലെങ്കിൽ സൗകര്യപ്പെടില്ല, അല്ലെങ്കിൽ ക്ഷമ കാണില്ല. അങ്ങനെ നിസ്കാരം മാത്രം നിർവഹിച്ച് തിരിച്ചു പോന്നാൽ അവർക്ക് ഒരു ഖീറാത്ത്. നബിയോട് ചോദിച്ചു, നബി എന്താണ് ഖീറാത്ത് എന്ന് പറഞ്ഞാൽ? ഖാല മിസ്ലു ഉഹുദിൻ, ഉഹുദ് മലയോളമുള്ള പ്രതിഫലം എന്നാണ് അതിനർത്ഥം. ഉഹുദ് മലയോളം, ഉഹുദ് മലയോളമുള്ള പ്രതിഫലം ഒരു ഉഹുദ് മല. അത്രക്ക് നിസ്കരിച്ച ആൾക്ക് രണ്ടെണ്ണം കിട്ടും. ദഫൻ ചെയ്ത മറവ് ചെയ്യുന്ന സമയം വരെ ജനാസയുടെ കൂടെ നിന്നാൽ. ഇത് പുരുഷന്മാർക്ക് സാധിക്കുന്ന വലിയൊരു അമലാണ്. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമീങ്ങളുടെ പൊതുശ്മശാനത്തിലേക്ക് അവർക്ക് വരൽ ഹറാമാണെന്നാണ് അവർ അതിൻ്റെ വിധി, അങ്ങനെയാണ്. അതുകൊണ്ട് പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം പറ്റില്ല. പക്ഷേ പുരുഷന്മാർ അള്ളാഹുവിൻ്റെ ഈ വലിയൊരു വലിയ കൂലി നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അള്ളാഹു നമുക്ക് അമലുകൾക്ക് മുന്നിട്ട് വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സിദ്ദീഖ് തങ്ങളോട് അന്ന് റസൂലുള്ളാഹി തങ്ങൾ നിസ്കാരം കഴിഞ്ഞ് സ്വഹാബികളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. മൻ മൻ മിൻകും തബിഅ ജനാസ, ഇന്നത്തെ ദിവസം മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വായിമ, ഇന്ന് സുന്നത്ത് നോമ്പെടുത്ത ആളാരാണ്? ആരുമില്ല, സിദ്ദീഖ് തങ്ങൾ മാത്രമാണ്. അനയാ റസൂലല്ലാഹ്. മൻ തബിഅ മിൻകുമുൽ യൗമ ജനാസ, ഒരു ജനാസയുടെ കൂടെ ഇന്ന് അനുഗമിച്ച ആളാരാ നിങ്ങളുടെ കൂട്ടത്തിലുള്ളത്? അപ്പോഴും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അനയാ റസൂലല്ലാഹ്. പിന്നെ ചോദിച്ചു, നിങ്ങളിൽ ആരാണ് സാറ മരീദൻ ആദ മരീദൻ, ഒരു രോഗിയെ പോയി സന്ദർശിച്ചവരാരാണ്? അനയാ റസൂലല്ലാഹ്. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, ഞാൻ നബിയെ. തസദ്ദഖ അലാ മിസ്കീൻ, ഒരു മിസ്കീനായ മനുഷ്യന് ദാനം ചെയ്തവരാരാ? ആരുമില്ല. അന്നത്തെ ദിവസം സിദ്ദീഖ് തങ്ങൾ മാത്രം. ഇത് നാലും സിദ്ദീഖ് എന്നവരെന്ത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഈ നാല് ഗുണങ്ങൾ ഒരു മനുഷ്യനിൽ സമ്മേളിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വർഗമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വലിയൊരു പ്രതിഫലം അതിൻ്റെ കൂടെ കിട്ടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കൂലിയുടെ വിഷയങ്ങൾ ഒരുപാടുണ്ട്. മൻ കാന ലഹു സലാസു ബനാതിൻ ഫസബറ അലൈഹിന്ന, മക്കളില്ലാത്തവരുണ്ടാകും, ദമ്പതിമാർ കല്യാണം കഴിച്ച് മക്കളില്ലാതെ വിഷമിക്കുന്നവർ, അള്ളാഹു അവർക്ക് കൺകുളിർമയുള്ള മക്കളെ കൊടുക്കട്ടെ. ഇന്ന് നമ്മുടെ സുഹൃത്ത്, ഞാനൊരു വീട്ടിൽ പോയിരുന്നു. ആ വീട്ടിലെ അവരുടെ സഹോദരൻ, അവരുടെ മക്കൾ ആർക്കോ മക്കളില്ല എന്ന് പറഞ്ഞു. അള്ളാഹു അവർക്ക് കൺകുളിർമയുള്ള മക്കൾ അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മക്കളില്ല എന്ന് പറയുമ്പോൾ രണ്ട് കാര്യം ഞാൻ ചെയ്യാൻ പറയല്. ഒന്ന്, ദാറുൽ ഹുദയിലെ തിങ്കളാഴ്ച ദിവസത്തെ യാസീനോദി ദുആ ദുആയിൽ പോയി കൂടാ. അവിടെ ദുആ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ നിയ്യത്ത് ചെയ്യുക, അല്ലാഹുവേ എനിക്കൊരു കുഞ്ഞിനെ നീ തന്നാൽ ഈ ഇൽമിൻ്റെ സ്ഥാപനത്തിലേക്ക് ഒരു ചാക്ക് പഞ്ചസാര, അത് നമ്മൾ സി സി ഹൈദ്രോസ് മുസ്ലിയാർ അറിയാലോ, പുതുപ്പറമ്പുണ്ടായിരുന്ന സി ഹൈദ്രോസ് മുസ്ലിയാർ, അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും ചെയ്യട്ടെ. ഉസ്താദുള്ള കാലത്ത് ഉസ്താദ് നിർദ്ദേശിച്ചിരുന്നൊരു കാര്യമാണത്. അങ്ങനെ ഒരു ചാക്ക് പഞ്ചസാര നൂറ് കിലോ ഈ സ്ഥാപനത്തിലേക്ക് ഞാൻ നേർച്ചയാക്കുന്നു, അള്ളാഹു എനിക്ക് കുട്ടിയെ തന്നാൽ. കുട്ടിനെ തന്നിട്ട് കൊടുത്താൽ മതി, നിയ്യത്ത് ചെയ്ത് പോരാ. ഒരുപാട് ആളുകൾക്ക് അള്ളാഹു ഉത്തരം കൊടുത്തിട്ടുണ്ട്, അതൊരു സബബായിരിക്കാം. പിന്നെ രണ്ടാമത്തേത് ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാർ വഫാത്തായി പോയി. സമസ്തയുടെ മുഷാവറ മഹാനായിരുന്നു. ബഹുമാനപ്പെട്ടവർ തൃശ്ശൂർ പാലപ്പള്ളി ദാറുത്തഖ്വ കോളേജിൻ്റെ അവിടെയാണ് ഉസ്താദിൻ്റെ മഖാമുള്ളത്. അവിടെ ചെന്നിട്ട് ഉസ്താദ് ചെയ്തിരുന്നൊരു ചികിത്സയുണ്ട്. അത് ഉസ്താദിൻ്റെ ഖാദിമ് ഇർഷാദ് വാഫി ഉസ്താദ് അവറുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഫലം ഉണ്ടാവുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ചില തീരുമാനങ്ങൾ, ചില അസ്ബാബുകൾ അങ്ങനെയായിരിക്കും. ഈ രണ്ട് സ്ഥലത്ത് പോയിട്ട് ഈ തരത്തിലുള്ള ആത്മീയമായ ചികിത്സയും ചെയ്യണം. ഡോക്ടറെ കണ്ടോളൂ, പറ്റുന്ന ചികിത്സകളൊക്കെ ചെയ്തോളൂ. പക്ഷേ അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ അതുകൂടെ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു അവർക്കൊക്കെ കൺകുളിർമയുള്ള മക്കളെ കൊടുക്കട്ടെ. ഒരുപാട് ആൾക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ തൗഫീഖാണ്. അള്ളാഹു നമ്മുടെ കൂട്ടത്തിൽ മക്കളില്ലാതെ വിഷമിക്കുന്നവർക്കൊക്കെ അള്ളാഹു കൺകുളിർമയുള്ള മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പെൺകുട്ടികളുള്ളവർ, ആദ്യത്തെ കുട്ടി പെൺകുട്ടിയാകുന്നത് മിൻ യുംനിൽ മർഅ, ഒരു പെണ്ണിന്റെ സൗഭാഗ്യമാണ്. ഒരു പെണ്ണിന്റെ സൗഭാഗ്യമാണ് ആദ്യത്തെ കുട്ടി പെൺകുട്ടിയാവാന്ന് പറഞ്ഞാൽ. കാരണം യഹബു ലിമൻ യശാഉ ഇനാഥ, അള്ളാഹു മക്കളെ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇനാഥൻ, ചിലർക്ക് അള്ളാഹു പെൺകുട്ടികളെ കൊടുക്കും എന്ന് പെൺകുട്ടിൻ്റെ കാര്യം ആദ്യം പറഞ്ഞത്. പിന്നെ പറഞ്ഞു ആൺകുട്ടികൾ, പിന്നെ പറഞ്ഞു പെൺകുട്ടികൾ മാത്രം കൊടുക്കും ചിലർക്ക്, ആൺകുട്ടികൾ മാത്രം കൊടുക്കും. ഔ യുസവ്വിജുഹും ദുഖറാനും വ ഇനാഥ, ചിലർക്ക് ആൺകുട്ടിയും പെൺകുട്ടികളും കൊടുക്കും. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ചില രീതികളാണ്. പക്ഷേ പെൺകുട്ടികൾ, മൻകാന ലഹു സലാസു ബനാത്തിൻ, പെൺമക്കളെ വളർത്തുന്നത് വലിയൊരു ചാലഞ്ചാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. അവർ ഹൈസ്കൂൾ പ്രായമൊക്കെ ആയി കഴിഞ്ഞാൽ, ഒരു പ്ലസ് വൺ പ്ലസ് ടുവിലും ഡിഗ്രിയിലൊക്കെ പോകുന്ന സമയമായാൽ വാപ്പമാർക്ക് ഉപ്പമാർക്ക് ബേജാറാണ്, ടെൻഷനാണ്. നമ്മളെ മക്കളാരെങ്കിലും വഴിപഴപ്പിച്ച് കൊണ്ടുപോകുമോ, കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, എവിടെ കൊണ്ടുപോയി വളർത്തും, എങ്ങനെ ഇവരെ പഠിപ്പിക്കും, പഠിക്കാൻ നല്ല താല്പര്യമുള്ള കുട്ടിയാണ്, പക്ഷെ നമ്മുടെ ക്യാമ്പസുകൾ എന്താണ് അതിൻ്റെയൊക്കെ അവസ്ഥകൾ, വളരെ ഭീതിതമല്ലയോ, പ്രയാസകരമല്ലയോ? അതുകൊണ്ട് മക്കളെ വളർത്തുന്നത് സ്വാഭാവികമായും ഒരു പരീക്ഷണമാണ്. അല്ലാഹു തആല അള്ളാഹുവിന്റെ ഹബീബ് പറയാൻ, മൻ കാന ലഹു സലാസു ബനാ.
ഫസബറ അലൈഹിന്ന, മൂന്ന് പെൺകുട്ടികൾ ഒരാൾക്കുണ്ടെങ്കിൽ ആ മക്കളെ ക്ഷമയോടുകൂടെ വളർത്തുകയും ക്ഷമയോടുകൂടെ വളർത്തുകയും വഅത്അമഹുന്ന, അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുകയും വസഖാഹുന്ന, അവർക്ക് കുടിക്കാൻ കൊടുക്കുകയും വകസാഹുന്ന മിൻ ജിദ്ദതിഹി, തൻ്റെ ഹലാലായ സമ്പത്തിൽ നിന്ന് മിൻ ജിദ്ദതിഹി, സമ്പത്തിൽ നിന്ന് ആ മക്കൾക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്താൽ കുന്നലഹു ഹിജാബൻ മിനന്നാരി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഈ മൂന്ന് മക്കളും പിതാവിന് നരകത്തിൽ നിന്ന് തടയാവുന്ന, നരകത്തിൽ നിന്ന് മറയായി വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫസ്വബറ അലൈഹിന്ന, പെൺകുട്ടികളെ കുറിച്ച് പറഞ്ഞെടുത്ത് നബി തങ്ങൾ പറയുന്നു ഫസ്വബറ അലൈഹിന്ന, ആ പെൺകുട്ടികളുടെ വിഷയത്തിൽ ക്ഷമ പാലിച്ചു അവരെ വളർത്തുക. കാരണം വലിയ പ്രയാസമുള്ള സമയമാണ്. നമ്മുടെ കാലഘട്ടം ആലോചിച്ച് നോക്കൂ, മുമ്പും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. മുമ്പുള്ള പോലെയുള്ള പേടിയല്ല ഇന്നത്തേത്. ഇന്നത്തേത് ദാരിദ്ര്യത്തിന്റെ പേടിയല്ല, നമ്മുടെ പേടി നമ്മുടെ മക്കൾ വഴിപിഴച്ചു പോകുമോ എന്ന പേടിയാണ്. പെൺകുട്ടികളെ വളർത്തുന്നത് വലിയ പ്രയാസമുള്ള സമയമാണിപ്പോൾ. പെൺമക്കൾ അവരാലോചിക്കണം അവരുടെ ഉമ്മമാരുടെയും ഉപ്പമാരുടെയും കൽബുകളുടെ ടെൻഷൻ എത്രയാണ് എന്ന്. അതുകൊണ്ട് മൂന്ന് പെൺമക്കളുള്ള ആളുകൾ സ്വർഗത്തിലേക്ക് പോകാനുള്ള താക്കോല് കയ്യിൽ കിട്ടി എന്ന് മനസ്സിലാക്കിക്കോളൂ. ആ മക്കളെ വളർത്തിയാൽ കൂലിയാണ്, നരകത്തിൽ നിന്ന് മറയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടൊരു കാര്യം സാന്ദർഭികമായിട്ട് പറയണേ, പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞ പെൺകുട്ടികൾ, പത്താം ക്ലാസ് പാസ്സായ പെൺകുട്ടികൾ, അവർക്ക് ഒരുപാട് കോഴ്സുകൾ നമ്മുടെ നാടുകളിൽ പഠിക്കാനുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇന്ന് രാവിലെ ദാൽഹുദയിൽ കോളേജിൽ പോയിട്ടാണ് വരുന്നത്. അപ്പോഴാണ് ദാൽഹുദയുടെ സിപെറ്റ് എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്, പൊതുവിദ്യാഭ്യാസ പദ്ധതി. അതിൽ പെൺകുട്ടികൾക്ക് മഹദിയ കോഴ്സിൻ്റെ അഞ്ച് വർഷത്തെ കോഴ്സ് നൽകുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ അറുപത് സെന്ററുകളുണ്ട്. സുബ്ഹാനല്ലാഹ്. മലപ്പുറം ജില്ലയിൽ മാത്രം മുപ്പത്തൊന്ന് സെന്ററുണ്ട്. നമുക്ക് വല്ലതും അറിയോ? നമ്മുടെ പെൺമക്കൾക്ക് പഠിക്കാൻ സൗകര്യം മുപ്പത്തൊന്ന് കോളേജ് മലപ്പുറം ജില്ലയിലുണ്ട്. രണ്ട് കോളേജ് റെസിഡൻഷ്യലാണ്, ബാക്കി ഡേ കോളേജുകളാണ്, പോയി വരാവുന്നതാണ്. ഞാൻ നമ്മുടെ മലപ്പുറം ജില്ല അങ്ങ് പറയാം. കോഴിക്കോട് എട്ട് കോളേജുണ്ട്, കാസർഗോഡ് എട്ട്, പാലക്കാട് ഏഴ്, കണ്ണൂർ ആറ്, കർണാടകയിൽ ഒന്ന്, വയനാട് മൂന്ന്, പിന്നെ തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ ഓരോന്ന്. മുപ്പത്തി ഒന്നെണ്ണം മലപ്പുറത്താണ്. ഈ പരിപാടി മലപ്പുറത്തായതുകൊണ്ട് എനിക്ക് തോന്നുന്ന മലപ്പുറത്തൊന്ന് പറയട്ടെ, നമ്മുടെ പെൺകുട്ടികൾക്ക് ഇപ്പോൾ എസ് എസ് ഒക്കെ പരീക്ഷ കഴിഞ്ഞിരിക്കില്ലേ? അപ്പം എന്ത് ചെയ്യുക? ആ പരീക്ഷ കഴിഞ്ഞില്ലേ? ഇല്ല, കഴിഞ്ഞു. അപ്പോൾ കുട്ടികൾക്ക് plus plus one plus two degree മൂന്ന് വർഷം ഡേ കോളേജ് പോയിട്ട് തിരിച്ചു വരുന്ന താമസിക്കാത്ത കോളേജുകളാണ് കൂടുതലുള്ളത്. ഒന്ന് പറയാം, ഒന്ന് വേങ്ങരയാണ്, അൽ വർദ വുമൻസ് കോളേജ് വേങ്ങര.
പിന്നെ I D N junior college for women, Cheramangalam south, ഇവിടെ അടുത്തന്നെയുള്ളത്. അതെ. Al Azhar girls academy Anangadi, Anangadi Parappanangadi അല്ലേ? പിന്നെ അൽ ഫാറൂഖ് അക്കാഡമി തൃപ്പനച്ചി, മഞ്ചേരി അടുത്ത്. Al Batool women's college Pengad Aikkarappadi. Fathima Islamic women's college Moorkkanad. Shine girls campus Pullara. Khidma women's academy Chemmad. Al Mawadda women's college Ayyaya road Korad. അവിടെ സ്ഥലം അയ്യായ ഇവിടെ തന്നെ. പഠിച്ചോനെ, ഇതൊക്കെ ഉണ്ടായിട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണ്ടേ? പിന്നെ ചെങ്ങാനിയിലുണ്ട് Enlights Enlighten Islamic women's college Chengani. വെന്നിയൂരുണ്ട് Alwarda women's college Venniyur. Sidra women's college Tanur. Shiraz residential campus for girls Parappura, എന്താണ് പറപ്പൂർ ആലച്ചുള്ളി, അങ്ങനെ സ്ഥലമുണ്ടോ? ആ, പറപ്പൂർ ആലച്ചുള്ളിയിലാണ് ഇതല്ല ഷിറാസ്. ഉസുവ വിമൻസ് കോളേജ് പനങ്ങാങ്ങര, പെരിന്തൽമണ്ണ അല്ലേ? അൽവർദ വിമൻസ് കോളേജ് മൂന്നിയൂര്, നമ്മുടെ ചെമ്മാട് മൂന്നിയൂര്. സഹറ വിമൻസ് അക്കാഡമി തിരൂര്. പിന്നെ കോക്കൂരുണ്ട് K N K memorial women's college. പിന്നെ പടിഞ്ഞാറ്റുമുറിയിലുണ്ട് ഫസ്ഫരി വിമൻസ് അക്കാഡമി. പടപ്പറമ്പുണ്ട് മൗണ്ട് സീന വിമൻസ് കോളേജ്. കോട്ടക്കൽ പുത്തൂരുണ്ട് ഷിറാസ് ഗേൾസ് ക്യാമ്പസ്. വൈലത്തൂരുണ്ട് ബൈത്തുൽ ഹുദ വിമൻസ് കോളേജ്. നെല്ലിക്കുത്ത് മഞ്ചേരിയിലുണ്ട് നജാഹ് അക്കാഡമി ഫോർ ഗേൾസ്. വണ്ടൂരുണ്ട് ഹംദിയ വിമൻസ് കോളേജ്. പിന്നെ നീർ, അത് ആലപ്പുഴ നീർക്കുന്നം. മലപ്പുറത്ത് തന്നെ വേറെ ഉള്ളത് തെയ്യോട്ടിച്ചിറ, തെയ്യോട്ടിച്ചിറ പാലക്കാടല്ലേ? Theyyottichira K M I C women's college. പിന്നെ Veliyankode Islamic centre Veliyankode. Himaya Islamic women's college Amminikkad. പിന്നെ പെരിന്തൽമണ്ണയുണ്ട് ഹരിത ആർട്സ് കോളേജ്. കോട്ടപ്പാടത്തുണ്ട് M I C women's academy. അത് പിന്നെ പാലക്കാട് ജില്ലയിലാണ് വരുന്നത്. ഏതായിരുന്നാലും ഇത് നമ്മുടെ സംവിധാനം നമ്മുടെ മുമ്പിലുണ്ടായിട്ട് ഇത്തരം വേദികൾ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്. ഡേ കോളേജ് എന്നൊക്കെ പറഞ്ഞാൽ ഫ്രീ ആയിട്ട് പോയി പഠിച്ചു വരാൻ സൗകര്യം. പിന്നെ അതത് കോളേജുകൾ എൻറോൾമെൻറ്റുമായി ബന്ധപ്പെട്ട ഗവൺമെൻറ് ഫീസുകൾ ഉണ്ടെങ്കിൽ കൊടുക്കേണ്ടി വരും.